നമസ്കാരം. pathirum kathirum. A K G സെന്ററുകാർ പലതും തീരുമാനിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ പ്രശ്നം, അത് കേരളത്തിൻ്റെ മുഴുവൻ പ്രശ്നമല്ല. ഊറ്റൻ പാർട്ടിയാണല്ലോ നിങ്ങളുടെ പാർട്ടി. എന്തിനാ നിങ്ങൾ ഇത്രയങ്ങ് പരിഭ്രമിക്കുന്നത്? പേടിച്ചങ്ങ് ഇല്ലാതായി പോകുമേ. സി പി എമ്മിൻ്റെ അരികും മൂലയും അട്ടവും വരെ അറിയാവുന്ന കവി K C Umesh Babu channel ചർച്ചയിലിരുന്ന് ചോദിച്ച ഈ നിസാര ചോദ്യം മാത്രം മതി നവീൻ ബാബുവിൻ്റെ കേസിൽ സി പി എം എത്രമാത്രം വിരളി പിടിക്കുന്നു എന്നതിൻ്റെ ഉത്തരം കിട്ടാൻ. ജിഷ്ണു പ്രണോയിയുടെ കുടുംബം ആവശ്യപ്പെട്ട പാടെയും സിദ്ധാർത്ഥൻ്റെ കുടുംബം ആവശ്യപ്പെട്ടപ്പോഴും പിണറായി സി ബി ഐയെ ക്ഷണിച്ചു വരുത്തി. സോളാർ കേസിൽ രണ്ട് കൈയും തലയും ഒന്നിച്ചാട്ടി വിളിച്ചാണ് സി ബി ഐയെ വരുത്തിയത്. നവീൻ ബാബുവിൻ്റെ കാര്യം വന്നപ്പോൾ സി ബി ഐ കൂട്ടിലടച്ച തത്തയായി, കേന്ദ്രത്തിൻ്റെ കളിപ്പാവയായി. അവരുടെ അന്വേഷണം കേരള പോലീസിൻ്റെ ഏഴയലത്ത് വരില്ലെന്നായി. സി ബി ഐയെ വരുത്തുന്നത് പാർട്ടി നയമല്ലെന്നുമായി ഗോവിന്ദൻ. naveen babu ആത്മഹത്യ ചെയ്തതല്ല, അത് കൊലപാതകമാണെന്ന് ആ കുടുംബം മാത്രമല്ല ഒരുമാതിരിപ്പെട്ട മനുഷ്യർക്കൊക്കെ സംശയമുള്ള സ്ഥിതിക്ക് അന്വേഷണം സി ബി ഐയെ ഏൽപ്പിച്ച് കൈ കഴുകുന്നതല്ലേ സർക്കാരിന് നല്ലത്. പക്ഷേ അവർ അന്വേഷണം തുടങ്ങിയാൽ പ്രശാന്തിൽ നിന്നും പി പി ദിവ്യയിലേക്കും അവിടെ നിന്നും പി പി ശശിയിലും എത്തുമെന്ന് പാർട്ടിക്കറിയാം. കോടികൾ മുടക്കി പെട്രോൾ പമ്പ് തുടങ്ങാൻ പ്രാപ്തിയുള്ള ഏതോ മിനുങ്ങുന്ന തല ഈ സംഭവത്തിന് പിന്നിലുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. സിദ്ധാർത്ഥന്റെ കേസിൽ സി ബി ഐ അന്വേഷിച്ചാൽ കുറെ പിള്ളേര് മാത്രമേ കുടുങ്ങൂ. ഇത് അതുപോലെയല്ല. സർക്കാർ സി ബി ഐ അന്വേഷണത്തിന് എതിരായതോടെ കുടുംബത്തിൻ്റെ കണ്ണീരൊപ്പാൻ നടന്നവരൊക്കെ മിണ്ടാതായി. വീണ ജോർജ് ഇപ്പോൾ കുടുംബസ്നേഹം പറഞ്ഞ് കരയുന്നതേയില്ല. മന്ത്രി കെ രാജനും മിണ്ടാട്ടമില്ല. ഉദയഭാനു ഒന്നും മിണ്ടുന്നില്ല. ഹൈക്കോടതി ഉത്തരവിട്ടാൽ കേസ് അന്വേഷിക്കാൻ സി ബി ഐ റെഡിയാണ്. പക്ഷേ സർക്കാർ സമ്മതിക്കില്ല. നവീൻ ബാബുവിൻ്റെ ദേഹപരിശോധനയിൽ പരിക്കുകൾ കണ്ടെത്തിയോ എന്ന് ചോദിച്ചാൽ ഒരു പോറൽ പോലുമില്ലത്രേ. എങ്ങനെ കാണാനാണ്? മരണവിവരം അറിഞ്ഞ നേരം മുതൽ സി പി എമ്മിൻ്റെ കണ്ണൂരെ പതിനാറടിയന്തര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയിരുന്നു എല്ലാം നടന്നത്. ബന്ധുക്കൾ എത്തും മുമ്പ് ശവമടക്കിനുള്ള നേരം വരെ അവർ കുറിച്ചു കഴിഞ്ഞു. ജില്ലാ സെക്രട്ടറി അകമ്പടി സേവിച്ചു. ഹോ, എന്തൊരു ഉത്തരവാദിത്വവും കരുതലുമുള്ള പാർട്ടിയാണിത്. ഒന്നിനും ആ കുടുംബത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. പാർട്ടിക്ക് അത്രമാത്രം വേണ്ടപ്പെട്ട ഒരാളാണല്ലോ നഷ്ടമായത്. നവീൻ്റെ ദേഹപരിശോധനയിൽ അരിവാൾ ചുറ്റിയ നക്ഷത്രം ദേഹത്ത് പച്ചകുത്തിയ അടയാളമല്ലാതെ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നായിരിക്കും പോലീസ് എഴുതി വെച്ചിട്ടുള്ളത്. വാളെടുക്കാതെയും ബോംബെറിയാതെയും അൻപത്തൊന്ന് വെട്ടുവെട്ടാതെയും മനുഷ്യനെ മൃഗീയമായി ഭയപ്പെടുത്തി കൊല്ലാൻ ശേഷിയുള്ള ഒരു വിചിത്ര ജീവിയായിരിക്കുന്നു ഈ പ്രസ്ഥാനം ഇപ്പോൾ.
കടവാവലുകൾ ചിറകടിക്കുന്ന ട്രാക്കുളക്കോട്ട പോലെയാണ് പേടിച്ചിരണ്ട മനുഷ്യർ എ കെ ജി സെന്ററിനെ നോക്കിക്കാണുന്നത്. പോലീസ് കണ്ടെത്തിയ തെളിവുകൾ സംരക്ഷിക്കണമെന്ന് വരെ കോടതിയെ കൊണ്ട് പറയിപ്പിക്കേണ്ടി വന്ന ഗതികേടിലാണ് നവീൻ ബാബുവിൻ്റെ കുടുംബം. അത്രയ്ക്കുണ്ട് kannur പോലീസിൻ്റെ പഴുതടച്ചുള്ള അന്വേഷണ മികവ്. കൊക്കു മീൻകുഞ്ഞുങ്ങളെ തിന്നുമ്പോൾ കരുതുന്നത് താൻ അവയ്ക്ക് മോക്ഷം കൊടുക്കുകയാണെന്നാണ്. ഇങ്ങനെ മനുഷ്യനെ പച്ചയ്ക്ക് തിന്ന് മോക്ഷം കൊടുക്കുന്ന പ്രസ്ഥാനമായി മാറിയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? നവീൻ ബാബുവിൻ്റെ മരണത്തിൽ ഇഹലോകം മുഴുവൻ പാർട്ടിയെയും പോലീസിനെയും സർക്കാരിനെയും സംശയത്തിൻ്റെ വാൾമുനയിൽ നിർത്തിയിട്ടും അവർക്ക് മാത്രം ഒരു കുലുക്കവുമില്ല. മനുഷ്യൻ്റെ ഹൃദയമാണ് ഉള്ളിൽ തുടിക്കുന്നതെന്ന ബോധമുണ്ടെങ്കിൽ ഈ പിണറായി പറയണമായിരുന്നു, കുടുംബത്തിൻ്റെ ആവശ്യം അതാണെങ്കിൽ സി ബി ഐ വന്ന് അന്വേഷിക്കട്ടെ എന്ന്. സ്വന്തം കുടുംബത്തിനെതിരെ ആരോപണം ഉയരുമ്പോൾ മാത്രം കയ്യും കാലും പൊക്കി ദേ ഇതെല്ലാം പരമപരിശുദ്ധമാണെന്ന് പറയുന്ന പിണറായി എന്താണ് പറയാത്തത്? ഈ കേസിൽ സർക്കാരിനും പാർട്ടിക്കും ഒന്നും ഒളിച്ചു വയ്ക്കാനില്ലെന്നും വരട്ടെ സി ബി ഐ എന്നും പറയില്ല. കാരണം കമിഴ്ന്നു വീണാലും കാപ്പിടി മണ്ണ് വായിലെന്നതാണ് ഈ പാർട്ടിയുടെയും pinarayi vijayan ന്റെയും പ്രമാണം.